ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല നടന്മാർക്കെതിരെയും പല രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ വന്നു. അതിൽ മെയിൻ ആയിട്ടുള്ളത് സിദ്ദിഖ്, മുകേഷ്, ജയസൂര്യ, അങ്ങനെ പല നടന്മാർക്കെതിരെയുള്ള പല ആരോപണങ്ങളൊക്കെ നമ്മൾ കേട്ടു അല്ലെ? അപ്പൊ ഇന്ന് എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെ നമുക്ക് അറിയാൻ കഴിയണം. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നിവിൻ പോളി എന്ന് പറയുന്ന നടനെതിരെയും ഒരു പരാതി ഇപ്പോ കിട്ടിയിരിക്കുകയാണ്. അതും ഒരു പീഡന പരാതി തന്നെയാണ്, ഒരു ആരോപണമാണ്. അപ്പൊ എന്തായാലും അതിന്റെ ഒരു വാർത്ത ജസ്റ്റ് നമുക്കൊന്ന് കേട്ടു നോക്കാം കേട്ടോ.
ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, എന്താണ് കേസ്, എന്താണ് പരാതി?
ആര്യ, ഇപ്പോൾ ഒരു പ്രമുഖ നടനെതിരെ കൂടി ഇത്തരത്തിൽ കേസെടുത്തിരിക്കുകയാണ്. മൂവാറ്റുപുഴയ്ക്ക് സമീപത്തുള്ള ഊന്നുകൽ പോലീസാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലേക്ക് വിളിച്ചു വരുത്തി അവിടുത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഇത്തരമൊരു പരാതി ലഭിച്ചത് എറണാകുളം റൂറൽ പോലീസ് മേധാവിക്കാണ്. ഇതിൽ റൂറൽ പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ കേസെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ശേഷമാണ് ഇപ്പോൾ ഊന്നുകൽ പോലീസ് നിവിൻ പോളി അടക്കം 6 പേർക്കെതിരെ കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഈ യുവതി എന്നാണ് പറയുന്നത്. ഈ യുവതി ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകുകയും അതിനുശേഷം ഇത്തരത്തിൽ പരാതി നൽകുകയും അതിനുശേഷം ഒരു പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ ആറാമത്തെ പേരായാണ് നിവിൻ പോളിയുടെ പേര് ചേർത്തിരിക്കുന്നത്. ഇതിൽ ഒരു
അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ 6 പ്രതികളാണ് ഉള്ളത്. അതിൽ ആറാമത്തെ പ്രതിയായിട്ടാണ് നിവിൻ പോളിക്കെതിരെ ഈ ഒരു ആരോപണം വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും എന്താ പറയാ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? നമ്മൾ ആരും മനസ്സിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത നടന്മാർക്കെതിരെയാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എന്തായാലും ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു ആരോപണമൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളാരും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പൊ നമ്മുടെ വാർത്താ ചാനലുകൾക്കൊക്കെ ചെറിയ എന്തൊരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഭയങ്കര പബ്ലിസിറ്റി ആക്കും. അപ്പൊ എന്തായാലും ഈ ഒരു കേസും വളരെ വ്യക്തമായിട്ട് അതിൻ്റെതായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തിയാൽ മാത്രമേ അത് ഈ കുറ്റക്കാരൻ അല്ലെങ്കിൽ ഈ കുറ്റം ആരോപിച്ചിരിക്കുന്ന നിവിൻ പോളി ആണെങ്കിൽ പോലും കുറ്റക്കാരാവുകയുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ പോലീസ് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തെറ്റ് ആരുടെ ഭാഗത്താണെന്നുള്ളത് കണ്ടുപിടിക്കട്ടെ അല്ലെ? അല്ലാതെ നമുക്കിപ്പോ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു ആരോപണം നടത്തി എന്നതിന്റെ പേരിൽ നമുക്ക് ഒരിക്കലും പുള്ളി ഒരു അത്രക്കാരനാണ് എന്നുള്ളത് നമുക്ക് എന്താ പറയാ, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ ഒരു സ്ത്രീ അങ്ങനെ ഒരു ആരോപണം നടത്തി. ഇപ്പൊ ജയസൂര്യക്കെതിരെ ആദ്യം സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ ആരോപണം നടത്തിയിരുന്നു. പക്ഷെ അതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള കള്ളക്കളികളുണ്ട് എന്നുള്ള രീതിയിലുള്ള പിന്നീടുള്ള കുറെ ആൾക്കാരുടെ വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏത് സ്ത്രീ വന്ന് ഏത് നടന്മാർക്കെതിരെ ആരോപണങ്ങൾ നടത്തിയാലും അത് 100% നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുകയില്ല. കാരണം ഈ ഒരു സിനിമാ രംഗം അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗം എന്നൊക്കെ പറയുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആരെന്തും ചെയ്യും, ആടിനെ പട്ടിയാക്കും, പട്ടിനെ ആടാക്കും, അങ്ങനെയുള്ള പല രീതിയിലുള്ള മറിമായങ്ങളൊക്കെ നടക്കും. അപ്പൊ ഇതൊക്കെ കണ്ടിരിക്കുന്ന നമ്മളെ പോലുള്ള സാധാരണക്കാരായ ജനങ്ങളാണ് സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനിലാകണം. കാരണം ഇപ്പൊ ജയസൂര്യക്കെതിരെ ആ ഒരു സ്ത്രീ ആരോപണം നടത്തിയിരുന്നു, ഇപ്പൊ പറയുന്നു അവര് പറഞ്ഞതില് എന്തൊക്കെയോ തിരുത്തുകളുണ്ട്, അവര് പറഞ്ഞത് നുണയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ആരോപണങ്ങൾക്ക് വിധേയരായ നടന്മാർക്കെതിരെയൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ.